Boss Malayalam season 6 jasmine ന്റെ അവസ്ഥ സത്യത്തിൽ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഉറപ്പാവുകയാണ്. സീസണിൽ നിന്ന് ജാസ്മിൻ ക്വിറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഗെയിമും മനസ്സും അവരുടെ നിയന്ത്രണത്തിൽ അല്ല എന്ന് തോന്നുകയാണ്. വീട്ടിലുള്ള എല്ലാവരും അവരെ ടാർഗറ്റ് ചെയ്യും. കാരണം അവിടെയുള്ള എല്ലാവർക്കും അറിയാം ജാസ്മിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണ് എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ജാസ്മിനെ അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസും ടാർഗറ്റ് ചെയ്യും. ഇത് അങ്ങനത്തെ ഒരു ഗെയിമുമാണ്. അവരോട് പിടിച്ചു നിൽക്കാൻ ജാസ്മിന് ബുദ്ധിമുട്ടേണ്ടി വരും. പ്രത്യേകിച്ച് വൈൽഡ് കാർഡുകൾ വളരെ സ്ട്രോങ് ആണ്. ജിൻഡോ, അതുപോലെ തന്നെ ശരണ്യ, അപ്സര, ഇവരുടെ എല്ലാം ടാർഗറ്റായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ജാസ്മിൻ മാറാൻ പോവാണ്. കാരണം ലാലേട്ടൻ ഇന്ന് വീഡിയോ അടക്കം പ്ലേ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. നിവൃത്തിയില്ലാതെ ജാസ്മിൻ ക്വിറ്റ് ചെയ്ത് പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ് ഇന്നത്തെ പ്രൊമോ കാണുമ്പോൾ തോന്നുന്നത്. അത്രയും നിയന്ത്രണം വിട്ട് അലറി കീറി വിളിക്കുകയാണ് ജാസ്മിൻ. അത് മാത്രമല്ല, മൈക്ക് ധരിക്കാൻ പറ്റില്ല എന്ന് തീർത്തങ്ങ് പറയാണ്. താൻ പോയി പറയടോ, കേസ് കൊടുറോ എന്നൊക്കെ പറഞ്ഞിട്ട് ജിൻഡോയുടെ അടുത്ത് അങ്ങ്, അതായത് മടുത്തു, ഈ ഒരു ഷോയിൽ നിന്ന് തനിക്ക് മടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന വിധം ജാസ്മിൻ പെരുമാറുകയാണ്. സോ ഇത് നൽകുന്ന സൂചന ജാസ്മിൻ ഈ സീസണിൽ മിക്കവാറും ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.